അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്. 1400 വർഷങ്ങൾക്കപ്പുറത്ത് മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വം ഏൽപ്പിക്കപ്പെട്ട് തൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോടും പ്രിയപ്പെട്ടവരോടും ഇസ്ലാമിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരുങ്ങുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ കുന്നിൽ കയറി തൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ചോദിക്കുന്നു, ഈ കുന്നിൻ്റെ അപ്പുറത്ത് നിന്ന് ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന്. അവരൊന്നടങ്കം പറഞ്ഞു, പ്രവാചകരെ, മുഹമ്മദ് നബിയെ അങ്ങ് അൽ അമീനാണ്, അങ്ങ് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമാണ് എന്ന്. അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് വളരെ ഗൗരവമേറിയ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ, ഈ ജീവിതത്തിനു ശേഷം നിങ്ങൾക്കൊരു ജീവിതം വരാനുണ്ട് എന്ന ബോധ്യപ്പെടുത്തലുകൾ കേട്ടപ്പോൾ തനിക്ക് മുമ്പിൽ അനുസരണയോടെ ഇരുന്ന ആ സംഘത്തിൽ നിന്ന് കുടുംബാംഗങ്ങളിൽപ്പെട്ട ഒരാൾ വിളിച്ചു പറഞ്ഞു, തബ്ബല്ലക്, നീ നശിച്ചു പോകട്ടെ എന്ന്. ഇത് പറയാനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്ന് പറഞ്ഞ് പ്രവാചകൻ മുഹമ്മദ് നബിയെ തെറി വിളിച്ചുകൊണ്ട് അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന മതം ഏതാണ്? ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായത് ഇസ്ലാം മാത്രമാണ്. ആ ഇസ്ലാം അത് നിത്യപ്രസക്തമാണ്, ലോകാവസാനം വരെ നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ലാത്ത ഒന്നാണ്. എന്നാൽ അന്ന് ആരംഭിച്ച വിമർശനങ്ങൾ കൂടുതൽ കരുത്തു പ്രാപിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ഈ 14 നൂറ്റാണ്ടുകൾക്കിപ്പുറത്തും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. പെയ്ഡായതും അല്ലാത്തതും അങ്ങനെ പേനയുന്തുവാനും ചാനലുകൾ തുറന്നു വെച്ചിരിക്കാനും ചില ആളുകൾ സമയം കണ്ടെത്തി അവരുടെ ഉപജീവന മാർഗം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
അതെ, 24 മണിക്കൂറും പെയ്ഡായും അല്ലാതെയും ഈ വിമർശനങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. 1400 വർഷങ്ങൾക്കിപ്പുറവും ഇന്നും ചാനലുകളിൽ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത് എപ്പോഴും ഇസ്ലാമാണ്. ഇസ്ലാം എന്തു പറയുന്നു, മുസ്ലിങ്ങൾ എന്ത് ചെയ്യുന്നു, മുസ്ലിങ്ങൾ എവിടേക്ക് നോക്കുന്നു, എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, ഇതാണ് ഇന്നും ഏറ്റവും ഹോട്ടായ ടോപ്പിക് എന്ന് പറയുന്നത്. അതിന്റെ കാരണം വളരെ വ്യക്തമാണ്. നമ്മൾ പറയാറുണ്ട്, പിന്നെ ഒരു കായുള്ള മരത്തിലേക്ക് മാത്രമേ കല്ലെറിയാറുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ കൃത്യമായി ഇസ്ലാമിന്റെ ആദർശം അത് അത്രമേൽ പവർഫുൾ ആണ്. ഇവിടെയുള്ള നിലനിൽക്കുന്ന കോർപ്പറേറ്റ് വ്യവസ്ഥകൾക്കും അതുപോലെ തന്നെ ചില ചൂഷണ വ്യവസ്ഥകൾക്കും എതിരായിക്കൊണ്ട് ഇസ്ലാം നട്ടെല്ല് നിവർത്തി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇസ്ലാമിനെ നിരന്തരമായി ആക്രമിക്കാൻ ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ വിമർശനങ്ങൾ കാണുമ്പോൾ ഈ 24 മണിക്കൂറും കുത്തിരുന്ന് തലപുകച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഈ വിമർശനങ്ങളുടെ ഒരു കോലം കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വരിക എന്നുള്ളതാണ് അതിലേറ്റവും വലിയൊരു കോമഡി എന്ന് പറയുന്നത്.
ഈ വിമർശനങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു പക്ഷേ കേവലം മദ്രസ പഠനം മാത്രം ലഭിച്ചിട്ടുള്ള ചില വിദ്യാർത്ഥികളുണ്ടായിരിക്കും. എന്താണ് മദ്രസയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്? ബേസിക് നോളജാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറ, ആ ഭാഗം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അത് മാത്രം ലഭിച്ച പിന്നീട് ആഴത്തിലൊരു പഠനത്തിനോ അല്ലെങ്കിൽ അതിനോട് ചേർത്ത് പഠിക്കേണ്ട ഭാഗങ്ങൾ പഠിക്കാനോ മറ്റോ സമയം കിട്ടാതെ പോയവർ, അതിന് അവസരങ്ങളില്ലാതെ പോയവർ, അങ്ങനെയൊക്കെ ഒരു പക്ഷേ ചിലരെ ആശയക്കുഴപ്പത്തിലാക്കാനും കൺഫ്യൂഷനിലാക്കാനും ഒക്കെ ഇത്തരം ആരോപണങ്ങൾക്കോ വിമർശനങ്ങൾക്കോ ഒരു പക്ഷേ സാധിച്ചേക്കാം.
അതിങ്ങനെ നമ്മൾ നിരന്തരമായി ഈ ഫീഡിലേക്ക് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ചിലതൊക്കെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് പോവുക, അപ്പൊ അവിടെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കുക, അങ്ങനെ അത് ശരിയാണോ, ഇനി ഇതെങ്ങാനും ശരിയാണോ എന്നുള്ള ഒരു സംശയം, അല്ലെങ്കിൽ നമ്മളുടെ ഒരു മിനിമൽ ഫാക്ട് ചെക്ക് ഉണ്ടല്ലോ, ആ ഫാക്ട് ചെക്കിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഷെയ്ഖ് ഗൂഗിളിനെയാണ്. ആ ഗൂഗിളിനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ പടച്ചോനെ ഉണ്ടല്ലോ, ഇതെന്താ പരിപാടി എന്നുള്ള ഒരു വസ്വാസ് ഉണ്ടാവുന്ന ഒരു പരിപാടി പലപ്പോഴും നമുക്ക് കാണാറുണ്ട്. ആ ഒരു കാര്യം, അങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനാണ് ഞങ്ങളിവിടെ ശ്രമിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിങ്ങനെ പിന്നെ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ യൂട്യൂബോ ഒക്കെ ഇങ്ങനെ റാൻഡമായി സ്ക്രോൾ ചെയ്യാണ്. അങ്ങനെ റാൻഡമായി സ്ക്രോൾ ചെയ്യുന്നതിന്റെ ഇടയിൽ നമ്മളുടെ ഫീഡിലേക്ക് ഒരു വീഡിയോ വരികയാണെന്ന് വിചാരിക്കുക. ആ വീഡിയോ റാൻഡമായി വന്നൊരു വീഡിയോ ആണ്, അത് നിങ്ങൾ കേട്ടോളൂ.
ഒൻപതാമത്തെ അധ്യായം ഖുർആനിലെ സൂറത്ത് തൗബ, അതിലെ അഞ്ചാമത്തെ വാചകത്തില് സത്യനിഷേധികളെ കണ്ടാൽ കണ്ടിടത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊല്ലാൻ. ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ അതിനെ എങ്ങനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് ശരിയാക്കിയാലും ആ പെയിന്റടി ഒന്നും അവിടെ സക്സസ് ആകത്തില്ല.
അപ്പോ വീഡിയോ നമ്മൾ കണ്ടു, നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിന്റെ ഇടയിൽ വെറുതെ കണ്ടുപോയൊരു വീഡിയോ ആണ്, ഒരു ഷോർട്ടാണ്. അപ്പൊ നമ്മളെന്താ ചെയ്യുക? ഒരു സാധാരണ നേരത്തെ പറഞ്ഞ ആ ഒരു മദ്രസ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി അല്ലെങ്കിൽ അതോടുകൂടി ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നൊക്കെ വിചാരിക്കുന്ന നമ്മളെന്ത് ചെയ്യുന്നു? ആ എന്നാ പിന്നെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് കളയാം. നിങ്ങൾക്ക് സ്ക്രീനിൽ നമുക്ക് ലൈവായിട്ട് ലൈവ് ഡെമോൺസ്ട്രേഷൻ ആണ്. ഓക്കെ, നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്? ഇങ്ങനൊക്കെ ഒരു വീഡിയോ സ്ക്രീനിൽ കണ്ടാൽ, ഫീഡിൽ കണ്ടാൽ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനൊരു ലൈവ് ഡെമോൺസ്ട്രേഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. സ്ക്രീന് ഓക്കെ, നമ്മളെന്ത് ചെയ്യും? ആദ്യം നമ്മൾ ഗൂഗിൾ എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? എന്താ കേട്ടത് എന്നുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്ത് നോക്കും. ഖുർആൻ എത്രയായിരുന്നു പറഞ്ഞത്? 9:5 അല്ലേ? സൂറത്തു തൗബയിൽ 5. നമ്മളിങ്ങനെ സെർച്ച് ചെയ്യും. അപ്പൊ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ആ അവിടെ സ്ക്രീന് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ പടച്ചോനെ എന്താ പരിപാടി,
ആയത്തുണ്ടല്ലോ അല്ലേ?
ആയത്തുണ്ട്. Instruct Muslim to kill polytheist മുശ്രിക്കൂൻ. ആ മുശ്രിക്കുകളെ കൊല്ലണമെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി നമ്മളെ പരിപാടി കഴിഞ്ഞു. അതാ ഒരു വിമർശനം കണ്ടു, നമ്മളെന്ത് ചെയ്തു? നമുക്ക് പറ്റുന്ന ഒരു സോഴ്സ് ഗൂഗിളിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്തു? സെർച്ച് ചെയ്തു. നോക്കുമ്പോൾ അവിടെ കാണുന്നുണ്ട് മുശ്രിക്കുകളെ കൊല്ലാൻ ആ ആയത്തിൽ പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞത് ശരിയാണല്ലോ, പറഞ്ഞത് ശരിയാണല്ലോ അല്ലേ? ആണോ?
നമ്മൾ നോക്കുക, അങ്ങനെ കാണുന്ന സമയത്ത് ആർക്കും ഒരു തെറ്റിദ്ധാരണ വരാം. ഇതാ ആയത്തുണ്ട്, ആയത്തിൽ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. എന്നാൽ എന്താണ് അതിൻ്റെ ഒരു അടിസ്ഥാന തലത്തിലേക്ക് നമ്മൾ ഒന്ന് ആഴത്തിലേക്ക് പോകുമ്പോൾ എന്താണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് നോക്കാം.
യെസ്, നമ്മൾ എങ്ങനെയാ പഠിക്കുക? ഒരു ഖുർആനിലൊരു ആയത്ത് കണ്ടാൽ അത് ശരിയോ തെറ്റോ, അല്ലെങ്കിൽ ആ വിമർശനം ശരിയോ തെറ്റോ, നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു മിനിമം ലെവലിൽ ഒരു സാധാരണക്കാരന് ചെയ്യാൻ പറ്റും. അമാനി മൗലവിന്റെ തഫ്സീർ എടുക്കും. അമാനി മൗലവിന്റെ തഫ്സീർ എടുക്കുന്നു സൂറത്തു തൗബ. സൂറത്തു തൗബ അഞ്ചാമത്തെ ആയത്താണല്ലോ. ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിശദീകരണം എന്താണ് നമ്മൾ വായിക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യം തന്നെ ആ സൂറത്തു തൗബ എന്താണ് ആ സാഹചര്യം എന്നുള്ളത് വളരെ പച്ച മലയാളത്തിൽ, ഇതിന്റെ PDF available ആണ്, ആ തഫ്സീർ നമുക്ക് വായിക്കാൻ അവൈലബിൾ ആണ്, ആപ്പ് അവൈലബിൾ ആണ് അല്ലെ? ഖുർആൻ മലയാളം തഫ്സീർ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ തന്നെ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആപ്പ് കിട്ടും. അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. അപ്പോ എന്ത് ഇതാ സൂറത്ത് തൗബ, ഈ സൂറത്തിൽ പലരുടെയും തൗബയെ പശ്ചാത്താപത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്നതിനാണ് ഈ തൗബ എന്നുള്ള ഒരു പേര് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ആ സൂറത്തിന്റെ തുടക്കത്തെക്കുറിച്ച് പറയാണ്. എന്താ ആരംഭവചനത്തിൽ തുടക്കം ബറാഅത്ത് എന്ന വാക്കാണല്ലോ. ഉള്ളടക്കത്തിന്റെ ചില പ്രത്യേക വശങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് വേറെയും പേരുകൾ പറയപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ആ സൂറത്ത് അവതരിക്കപ്പെട്ടതിന്റെ സാഹചര്യം പറയണം. സൂറത്ത് മുഴുവൻ അല്ലെങ്കിൽ മിക്ക ഭാഗവും ഹിജ്റ 9-ാം കൊല്ലത്തിൽ തബൂക്ക് യുദ്ധകാലത്തും അതിനുശേഷവുമായി അവതരിച്ചതാകുന്നു. എന്നുവെച്ചാൽ ഒരു തബൂക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സാഹചര്യത്തിൽ അവതരിച്ചതാണ് ഈ സൂറത്ത്. ഞാൻ മുഴുവൻ വായിക്കുന്നില്ല, എല്ലാവരും അത് അമാനി മൗലവിന്റെ തഫ്സീർ എടുത്ത് വായിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതിന്റെ ഒന്നാമത്തെ ആയത്ത് തന്നെ എടുത്തു നോക്കുക. എന്താ? ബറാഅത്തും മിനല്ലാഹ്, ഒരു പ്രഖ്യാപനവുമായിട്ടാണ് ആ സൂറത്ത് തുടങ്ങുന്നത്. അള്ളാഹുവിൽ നിന്നും അവന്റെ റസൂലിൽ നിന്നുമുള്ള ഒരു ബാധ്യത ഒഴിവാകലാണിത്. അതായത് ഒരു കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കരാറ് മറുഭാഗത്തുള്ള ആളുകൾ ലംഘിക്കുകയും അതിന്റെ ഭാഗമായിക്കൊണ്ട് ആ ബാധ്യതയിൽ നിന്നും മുസ്ലിങ്ങൾ പിന്മാറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് അവിടെ പറയുന്നത്. അതിന്റെ വിശദീകരണം വായിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും മക്കാ മുശ്രിക്കുകളുടെ മർദ്ദനം കൊണ്ട് വളരെ കാലം പൊരുതുമുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് മക്കയിൽ നിന്നും ഹിജ്റ പോയതും ആ ഹിജ്റയ്ക്ക് ശേഷം വീണ്ടും അവർ നിരന്തരമായി കൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചതും അതിനുശേഷം ഹുദൈബിയ പോലെയുള്ള സന്ധികൾ ഉണ്ടായതും ആ സന്ധികളും ലംഘിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ ആക്രമിക്കാൻ ശ്രമിക്കുന്നതും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് ഈ ആയത്ത് ഒന്നാമത്തെ ആയത്ത് കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ ആയത്ത്, മൂന്നാമത്തെ ആയത്ത്, മൂന്നാമത്തെ ആയത്ത്, നാലാമത്തെ ആയത്തൊന്ന് നോക്കുക. നാലാമത്തെ ആയത്തിൽ പക്ഷേ മുശ്രിക്കുകളിൽ നിന്ന് നിങ്ങൾ കരാറ് നടത്തിയിട്ടുള്ളവരൊഴികെ, അതായത് കരാറ് പാലിക്കുന്ന ആളുകൾ അവർക്കിത് ബാധകല്ല. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് പിന്നീട് അതിൽ നിങ്ങളോട് യാതൊന്നും പോരായ്മ വരുത്തിയിട്ടുമില്ല, നിങ്ങൾക്കെതിരിൽ ഒരാൾക്കും അവർ പിന്തുണ നൽകിയിട്ടുമില്ല. അവർക്ക് അവരുടെ കാലം വരേക്ക് അവരുടെ കരാറ് നിങ്ങൾ പൂർത്തിയാക്കുവിൻ. അതായത് കരാറ് പാലിച്ച ആളുകളോട് ഏറ്റവും നല്ല രൂപത്തിൽ കരാറ് പാലിച്ചുകൊണ്ട് തന്നെ പോകാനും, എന്നാൽ കരാർ ലംഘിച്ച ആളുകൾ അവരെക്കുറിച്ചാണ് അഞ്ചാമത്തെ ആയത്തിൽ പറഞ്ഞത്. ആ ലംഘിച്ച ആളുകൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കണ്ടാൽ ആ യുദ്ധം സമാനമായ സാഹചര്യത്തിൽ അവരെ കണ്ടാൽ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്ന് വെച്ചാൽ ഒരു വലിയൊരു കോണ്ടക്സ്റ്റാണ്.
മക്കയിൽ പീഡിപ്പിക്കുന്നു, മദീനയിലേക്ക് പോകുന്നു, അതിനുശേഷം വീണ്ടും അവിടേക്ക് വന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്നു, വീണ്ടും കരാറുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അത് ലംഘിക്കുന്നു, വീണ്ടും പ്രയാസപ്പെടുത്തുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു വന്നുകൊണ്ട് അവസാനം മുസ്ലിങ്ങൾ പ്രഖ്യാപിക്കുകയാണ് ബറാഅത്തും മിനല്ലാ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇനി നിങ്ങൾ അവരെ കണ്ടാൽ, ആ ലംഘിച്ച ആളുകളെ കണ്ടാൽ എന്ത് ചെയ്യുക? കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്ന് വെച്ചാൽ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു യുദ്ധക്കളത്തിലൊക്കെ ഒരു ശത്രുവിനെ കണ്ടാൽ കൊല്ലുന്ന വിഷയമാണ് എന്ത് ചെയ്തത്? ഏതോ ഒരു കാഫിറിനെ കണ്ടാൽ, മുശ്രിക്കിനെ കണ്ടാൽ കൊല്ലാൻ പറയുന്നു എന്ന് പറയുന്നത്. അപ്പൊ ആയത്ത് മാത്രം ഗൂഗിൾ സെർച്ച് ചെയ്താൽ എന്താ കിട്ടുക? അത് തന്നെയാണ് കിട്ടുക.
അതുകൊണ്ട് തന്നെ ഖുർആന് അറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പ്രശ്നമില്ല, ആൾക്ക് സംശയമില്ല, തെറ്റിദ്ധാരണകളില്ല. ഈ വിമർശനം കേൾക്കുമ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതാണ് എന്ന് ബോധ്യപ്പെടും. ഇനി അത് വേണ്ട, ഇതുപോലെ ഒരു തഫ്സീർ എടുത്ത് വായിക്കാനുള്ള സാവകാശം കിട്ടുന്നവനെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തമാണ്. നമ്മൾ ഇതിൽ നിന്ന് തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. കേവലം ഗൂഗിളിൽ ഇതിങ്ങനെ സെർച്ച് ചെയ്ത് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു വസ്വാസ് ഉണ്ടായി തീരുന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് കേട്ടാൽ അത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം സംസാരിച്ചത് സ്വഹാബത്തിനോടാണ്. അവരാണ് ഫസ്റ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത്. അവർ ഈ ആയത്ത് കേട്ടതിന് ശേഷം എത്ര കാലം തങ്ങളോടൊപ്പമുള്ളവരോട് ജീവിച്ചിട്ടുണ്ട്? അവരാരെയാണ് കൊന്നത്? അങ്ങനെ ഉണ്ടായിട്ടില്ല. യുദ്ധത്തിന്റെ ഒരു സാഹചര്യത്തിൽ യുദ്ധത്തിലെ നീതി എന്ന് പറയുന്നത് ശത്രുവിനെ ഇല്ലാതെയാക്കുന്ന നീതി തന്നെയല്ലേ? ശത്രുവിനോട് ഏറ്റുമുട്ടുക, പോരാടുക എന്നുള്ള നീതിയാണ്. സ്വാഭാവികമായും അതിനെയാണ് ആരെയും എവിടെ കണ്ടാലും കൊല്ലണമെന്നുള്ള ഒരാശയത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് നമ്മളും അറിയേണ്ടത് ആഴത്തിലും കുറച്ച് വിശദീകരണങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ വരുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ പഠിച്ചെടുക്കണം. അത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ് എന്നാണ് നമ്മൾ ഓരോരുത്തരും അറിയേണ്ടത്.
ഈ സാഹചര്യം മനസ്സിലാക്കിയ പിന്നെ സംശയമൊന്നുമില്ല. ഇപ്പൊ ഒരു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധസമാന സാഹചര്യം ഉണ്ടാവുന്നു, ഒരു കരാർ ലംഘനം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു യുദ്ധം ഉണ്ടാവുന്നു. അവിടെ യുദ്ധസമയത്ത് ഇന്ത്യൻ പട്ടാളക്കാരൻ പാകിസ്ഥാൻ പട്ടാളക്കാരനെ പോയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മോക്കുകയല്ല ചെയ്യുക. യുദ്ധത്തിന്റെ സമയത്ത് അവിടെ യുദ്ധം ആണ് നീതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടെ കൊല്ലുകയാണ് ചെയ്യുക. ഒരു പാകിസ്ഥാൻ പട്ടാളക്കാരനെ കണ്ടാൽ കണ്ടയിടത്ത് വെച്ച് കൊല്ലുകയാണ് ചെയ്യുക, അല്ലെ? ആ ഒരു കാര്യത്തെയാണ് എന്ത് ചെയ്യുന്നത് ഈ രൂപത്തിലേക്ക്. ആ ഭാഗം മാത്രം എടുത്താൽ എന്താ സംഭവിക്കുക? ആ ഭാഗം ഒരു യുദ്ധസമയത്ത് ഇന്ത്യൻ പിന്നെ പട്ടാള ജനറൽ പറയാണ് ഒരു പാകിസ്ഥാൻ പട്ടാളക്കാരനെ കണ്ടാൽ കൊല്ലേണ്ടതാകുന്നു. യുദ്ധസമയത്ത് അതന്നെയല്ലേ ചെയ്യുക. എന്നിട്ട് അത് മാത്രം എടുത്തിട്ട് നമ്മൾ പിന്നെ പറയാണെന്ന് വിചാരിക്കുക, കണ്ടോ ഇന്ത്യക്കാർ പാകിസ്ഥാനികളെ കണ്ടാൽ കണ്ടയിടത്ത് വെച്ച് കൊല്ലാൻ പറഞ്ഞിരിക്കുന്നു പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. ഇതുപോലെയാണ് ഈ വിമർശനങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇത് പിന്നെ ഖുർആൻ ആയതുകൊണ്ട് കുറച്ചുകൂടിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ഈ ചെക്കിങ് നടക്കും. പിന്നെ കൂടുതൽ ആളുകളെ വസ്വാസിലാക്കുന്നത് ഇതൊക്കെ കുറെ കാലം ഓടിയതാണ്, ഇപ്പം വല്ലാതെ ഓടുന്നില്ല. ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ ചില ഹദീസുകൾ എടുക്കും. ആ ഹദീസുകൾ എടുത്തുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ചില ശ്രമങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിന്റെ പേരിൽ ഒരു തരത്തിലും ആക്ഷേപാർഹമായി ഒന്നുമില്ലാത്ത കാര്യങ്ങളടക്കം എടുത്തുകൊണ്ട് അവരുടേതായ മനസ്സിലൊരു വൾഗർ ചിന്തകൾ അതിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് വൃത്തികേടുകൾ പറയുക എന്നുള്ളതാണ് ഈ വിമർശകർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ചെയ്യുന്നത്. അത് നമ്മളിങ്ങനെ നേരത്തെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മൾ സ്ക്രോളിങ്ങിൽ അടുത്തൊരു വീഡിയോ നമ്മുടെ സ്ക്രീനിലേക്ക് തെളിയുകയാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടോളൂ.
നിന്റെ ശരീരം എനിക്ക് ദാനം ചെയ്യൂ എന്ന് തന്നെയാണ് ആ ഹദീസിൽ നമുക്ക് വായിക്കാൻ കഴിയുക. നിന്റെ ശരീരം എനിക്ക് സമർപ്പിക്കൂ എന്ന് പോയി ചോദിക്കുകയാണ്. അപ്പൊ ആ പെണ്ണ് ആട്ടി വിടുകയാണ്. ഹാ പുല്ലേ, താൻ ആരാന്നാണ് ഈ ചോദിക്കുന്നത്? പച്ചത്തെറി, നമ്മളെ ടോമി സെബാസ്റ്റ്യന്റെ ഭാഷയെ പറഞ്ഞ പച്ചത്തെറിയാണ് അവിടെ വിളിച്ചത്. താൻ ആരാ, താൻ ഏത് കോപ്പിലെ പ്രവാചകനാണേലും മേത്തുനിന്ന് കൈയെടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ ആ പെണ്ണ് സഹകരിക്കുന്നില്ല എന്ന് കണ്ടിട്ട് എന്നാ പിന്നെ അവൾക്ക് എന്തെങ്കിലും പറഞ്ഞ് കൊടുത്തു വിട് എന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ
അപ്പോ കണ്ടില്ലേ, വളരെ വൃത്തികെട്ട ഭാഷയിൽ പറയാണ്. എന്താ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീയെ സമീപിച്ചു. ആ സ്ത്രീ എന്ത് ചെയ്തു? റസൂലിനോട് പോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ആ വാചകം സംസ്കാരം വേറെയാണല്ലോ, അതുകൊണ്ട് അതേപോലെ പറയാൻ പറ്റൂല. അപ്പൊ ആ രൂപത്തിൽ വൃത്തികെട്ട രൂപത്തിൽ പറയുകയാണ്. അപ്പോ അവരും എന്ത് ചെയ്യും? ഹദീസ് ഉദ്ധരിക്കും. ഹദീസ് ഉദ്ധരിച്ചാൽ നമ്മൾ എന്താ ചെയ്യുക? വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ ഷെയ്ഖ് ഗൂഗിളിന്റെ അടുത്തേക്ക് പോകും, നമ്മൾ സെർച്ച് ചെയ്യും. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം? നേരെ സെർച്ച് ചെയ്യാം. ഇവർ പറയുന്ന ഹദീസ് ബുഖാരി, സഹീഹ് ബുഖാരി 552, ഇതാണ് ഹദീസ്. ഓക്കെ, നമ്മൾ സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്താൽ നമുക്ക് ഫസ്റ്റ് ആയിട്ട് തന്നെ sunna.com കിട്ടും. sunna.com നമ്മൾ എന്ത് ചെയ്യുന്നു? ഓപ്പൺ ആക്കി നോക്കുന്നു. ഓപ്പൺ ആക്കി നോക്കിയാൽ ആ ഹദീസ് അവിടെ വരികയാണ്. ആ ഹദീസ് വന്നു.
ആ ഹദീസ് നമ്മൾ കാണുന്നു.
ആ
നമ്മളത് വായിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് നമുക്ക് മനസ്സിലാകാത്ത സാഹചര്യമാണെങ്കിൽ അങ്ങനെ ഉണ്ടായി എന്ന് തെറ്റിദ്ധരിക്കുന്നു. ഇത് കാണുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഹദീസുണ്ടല്ലോ,
അതെ, ഹദീസ് ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം went to a garden called Shauth എന്ന് പറയുന്ന ഒരു ഗാർഡനിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ആ സംഭവം ഉണ്ട്. എന്താ, ഒരു സ്ത്രീയുടെ അടുത്ത് പോകുന്നു, എന്നിട്ട് ആ സ്ത്രീ ആ രൂപത്തിൽ പറയുന്നു എന്ന് പറയുന്ന ഒരു, അദ്ദേഹം പറഞ്ഞ വൾഗാരിറ്റി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും എനിക്ക് താല്പര്യമില്ല എന്നുള്ള രൂപത്തിൽ പറയുന്നു എന്നുള്ള ഹദീസ് ഉണ്ട്. അപ്പൊ എന്താ ചെയ്യാം?
ആ സമയത്ത് എന്തു ചെയ്യണം എന്നുള്ളതിന് കൃത്യമായ ഒരു വിശദീകരണമാണ് നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ചെക്ക് ചെയ്യാൻ എന്താ വെച്ചാൽ സ്വഹീഹാണോ ചെക്ക് ചെയ്യണം. അത് നമുക്ക് മിനിമൽ ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നോക്കുമ്പോൾ സ്വഹീഹ് ബുഖാരിയാണ്, അപ്പൊ ഹദീസ് സ്വഹീഹുമാണ്, ആകെ പെട്ടു അല്ലേ? നമ്മൾ അപ്പൊ ആവൂ പറഞ്ഞ ഹദീസ് അതുപോലെ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ ഉണ്ട്, ആ വൾഗാരിറ്റിയിൽ അതേപോലെ ഇല്ലാന്നുണ്ടെങ്കിലും ഹദീസൊക്കെ ഉണ്ടല്ലോ അല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും നമ്മൾ sunna.com കയറിയതല്ലേ, നമുക്ക് ഈ 5255 ഇത് കാണിച്ചത്. 5254 ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ കിട്ടും. അതുകൊണ്ട് വെറുതെ ഒന്ന് നോക്കിയേക്കാം. തൊട്ടുമുമ്പുള്ള ഹദീസാണ്. I asked Az-Zuhri which of the wives of the Prophet sought refuge with Allah from him. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതു ഭാര്യയാണ് റസൂലിനോട് ഔദു ബിക എന്ന് പറഞ്ഞത്, I sought refuge from you എന്ന് പറഞ്ഞത്? എന്നുവെച്ചാൽ ഏതോ ഒരു പെണ്ണിനെ അല്ലെ, ഏതോ ഒരു പെണ്ണിനെ അടുത്തു പോയി എന്നിട്ട് എന്തോ പറഞ്ഞു എന്നല്ലേ കേട്ടത്. ആ പെണ്ണാരാണ്? ആ പെണ്ണാരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിക്കാഹ് ചെയ്ത ഭാര്യ. പോട്ടെ. അപ്പൊ നമുക്ക് എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് വീണ്ടും അടുത്ത ഹദീസ് 5255 അവർ ഉദ്ധരിച്ചത്. 54 നമ്മൾ നോക്കി, 56 വെറുതെ ഒന്ന് എടുത്ത് നോക്കാം. എന്താ? The Prophet സല്ലല്ലാഹു അലൈഹി വസല്ലം മാരീഡ് ഉമൈമ ബിൻത് ഷറാഹീൽ. ഈ പറഞ്ഞ സ്ത്രീയുടെ പേര് ഉമൈമ ബിൻത് ഷറാഹീൽ ബിൻത് ജൂനിയ എന്നാണ്. ആ ബിൻത് ജൂനിയെ കുറിച്ചാണ് നേരത്തെ ഹദീസിൽ പറഞ്ഞത്. ആ ബിൻതു ജൂനിയ, ആ സ്ത്രീയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാരീഡ്, വിവാഹം കഴിച്ചു എന്നുള്ള കാര്യം എന്ത് ചെയ്യാൻ പറ്റും? ആ ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പം വിവാഹം കഴിച്ച, നിക്കാഹ് ചെയ്ത, എന്നാൽ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ലാത്ത ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ ആദ്യമായി അവരുടെ അടുത്ത് പോയ ഒരു സംഭവമാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഹദീസിലുള്ളത്. ഈ രണ്ട് ഹദീസും കൂട്ടിയോജിപ്പിക്കാതെ ഏതോ ഒരു സ്ത്രീന്റെ അടുത്ത് പോയി എന്ന് പറഞ്ഞാൽ ആ ഹദീസിലുണ്ടല്ലോ, ബുഖാരിയിലുണ്ടല്ലോ. ഇതാണ് പലപ്പോഴും കൺഫ്യൂഷൻ ആവുന്ന ഒരു രൂപം.
ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ആദ്യത്തിൽ നമ്മൾക്കൊരു തെറ്റിദ്ധാരണയ്ക്ക് സാധ്യത ഉണ്ടായിരുന്നു. അപ്പുറവും ഇപ്പുറവും പരിശോധിച്ചപ്പോൾ കാര്യം വ്യക്തമായി. നമ്മളിവിടെ ആലോചിക്കേണ്ടത്, ഒരു ഹദീസ് കാണുമ്പോൾ, ഒരു ഹദീസ് ഒരാൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മളോടൊരു കാര്യം പറയുമ്പോൾ എന്താണ് ആ ഹദീസിൽ വന്നത് എന്ന് നമ്മൾ പരിശോധിക്കുകയും അതിൻ്റെ അപ്പുറവും ഇപ്പുറവും പരിശോധിച്ചാൽ തീരുന്നതാണെങ്കിൽ ചിലത് അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ചില ഹദീസുകൾ അതിനെ തുടർന്ന് വരുന്നതായിക്കൊള്ളണമെന്നില്ല, വേറെ ഏതെങ്കിലും ഭാഗത്ത് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരിക്കും. ഒരു വിഷയത്തിൽ ഒന്നിലധികം ഹദീസുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ഹദീസുകളെല്ലാം ചേർത്ത് വെക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായ രൂപം കിട്ടുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഉസൂലുൽ ഹദീസ് എന്ന് പറയുന്ന ഹദീസ് പഠന രീതി ശാസ്ത്രം തന്നെയുണ്ട്. അത് പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം, അത് അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് കൃത്യമായ ധാരണ ഇതിൽ ഉണ്ടാക്കാൻ കഴിയുന്നുള്ളതാണ്. അതുകൊണ്ട് ഗൂഗിൾ ഷെയ്ഖിനോട് കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇതിൻ്റെ ഒരു പൂർണ്ണമായ വിശദീകരണം അറിഞ്ഞുകൊണ്ട് പോവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഒരു ബേസിക് നോളേജ് വെച്ച് ഇങ്ങനെ നമ്മൾ വിലയിരുത്തുമ്പോൾ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. അതാണ് ഇത്തരത്തിൽ വൃത്തികേടുകൾ സംസാരിക്കുന്നവർ നമ്മെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതാണ്.
ഇത് ഹദീസുകളുടെ വിഷയത്തിൽ നമ്മളായിട്ടുണ്ടാക്കുന്ന ഒരു പുതിയ ന്യായമൊന്നുമല്ല. അതായത് ഒരു സംഭവമുണ്ട്, ആ സംഭവത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ട് ഇവിടെ ഉണ്ട്, ആ റിപ്പോർട്ടിൽ ചില കാര്യങ്ങളുണ്ട്. അതേ സംഭവത്തെക്കുറിച്ച് വേറെ റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ അതുകൂടി എടുത്ത് ഒരുമിച്ച് ചേർക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, എന്താണ് സംഭവിച്ചതെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാവാം. ഇത് പെട്ടെന്ന് മനസ്സിലാകാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോ നമ്മൾ ഒരു എ എന്ന് പറയുന്ന ഒരാള്, പിന്നെ സ്ക്രീൻ കാണിക്കണേ, എ എന്ന് പറയുന്ന ഒരാള് നമ്മൾ പറയാണ്, സ്ക്രീൻ ഒന്ന് കാണിക്കും. എ എന്ന് പറയുന്ന ഒരാള്, നമ്മൾ രണ്ട് റിപ്പോർട്ടുകൾ നമ്മൾ എടുക്കുകയാണെന്ന് വിചാരിക്കാം. എ എന്ന് പറയുന്ന ഒരാള് എക്സ് എന്ന് പറയുന്ന സ്ത്രീയുടെ കൂടെ ജീവിച്ചിട്ടുണ്ട്. ഇതൊരു റിപ്പോർട്ടാണ്. എക്സ് എന്ന് പറയുന്ന സ്ത്രീയുടെ കൂടെ ഒരു 2 കൊല്ലം ജീവിച്ചു. എ എന്ന് പറയുന്ന ഒരാള് വൈ എന്ന് പറയുന്ന സ്ത്രീയുടെ കൂടെ 3 മാസവും ജീവിച്ചു എന്ന് വിചാരിക്കാം. ഈ രണ്ട് സാധനം മാത്രം നമ്മൾ എടുത്താൽ എന്താ പറയാ, എ എന്ന് പറയുന്ന ആളൊരു പെണ്ണുപിടി തന്നെ മാതിരി എന്താണ് രണ്ട് സ്ത്രീകൾ, ഇനി രണ്ടാവണ്ട അതിൽ കൂടുതലായിക്കോട്ടെ. അപ്പം ഒന്നിലേറെ സ്ത്രീകളുടെ കൂടെ അയാൾ എന്ത് ചെയ്തു, ഒരുമിച്ച് ജീവിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ചിത്രമായിരിക്കും കിട്ടുക. ഈ ഒരു സംഭവത്തിലേക്ക് അല്ലെങ്കിൽ എ എന്ന് പറയുന്ന ആളുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചില റിപ്പോർട്ടുകൾ മാത്രം നമ്മൾ എന്ത് ചെയ്യാണ്, ആഡ് ചെയ്യാണ്. ഒന്നാമതായി എ എന്ന് പറയുന്ന ആള് എക്സ് എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം ചെയ്ത മാരേജ് സർട്ടിഫിക്കറ്റ് ആണ് ഒന്ന്. അങ്ങനെ 2 കൊല്ലം ജീവിച്ചു. അതിനുശേഷം എക്സ് എന്ന് പറയുന്ന സ്ത്രീയെ ഡിവോഴ്സ് ചെയ്തു. ആ ഡിവോഴ്സ് സർട്ടിഫിക്കറ്റ് ആണ് അടുത്ത രേഖ. ആ രേഖക്ക് ശേഷം പിന്നെ നമ്മളൊരു രേഖ കൂടി എടുക്കുന്നു. വൈ എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം ചെയ്തതാണ് അടുത്ത രേഖ. ഈ 3 രേഖകൾ കൂടി കൂട്ടിയപ്പോ എന്തായി സംഭവം?
എ എന്ന് പറയുന്ന ഒരാള് എക്സ് എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം ചെയ്തു, അവരൊരുമിച്ച് ജീവിച്ചു, അവർക്ക് ജീവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തു, ഡിവോഴ്സ് ചെയ്തു. വൈ എന്ന് പറയുന്ന സ്ത്രീയുടെ കൂടെ ജീവിച്ചു, അങ്ങനെ പോവുകയാണ്. ഇത് മാത്രമാണ് സംഭവം. രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, ഒരു ഡിവോഴ്സ് നടന്നു, ഇത് മാത്രമാണ് സംഭവം. ഈ മൂന്ന് രേഖകൾ മാറ്റിയാൽ എന്താ സംഭവിക്കുക? ഈ മൂന്ന് രേഖകൾ മാറ്റിയാൽ എ എന്ന് പറയുന്ന ആളെ എക്സും വൈയും അങ്ങനെ ആരൊക്കെ കൂടെ എന്തൊക്കെ പിന്നെ പിന്നെ ഇതാക്കി നടക്കുകയാണ് എന്ന രൂപത്തിലും നമുക്ക് എന്ത് ചെയ്യാം, വ്യാഖ്യാനിക്കാം. അപ്പോ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തെക്കുറിച്ച് വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ വരുമ്പോൾ അതെല്ലാം ഒരുമിച്ച് ചേർക്കുമ്പോൾ മാത്രമാണ് നമുക്കിതിന്റെ കംപ്ലീറ്റ് പിക്ചർ കിട്ടുക. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്ന മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, ചരിത്രത്തിന്റെ സമ്പൂർണ്ണ പ്രകാശത്തിൽ ജീവിച്ച മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലിന്റെ സ്വകാര്യ ജീവിതമടക്കം രേഖപ്പെടുത്തപ്പെട്ട് ഇങ്ങനെ ജീവിതം രേഖപ്പെടുത്തപ്പെട്ട മറ്റൊരു മനുഷ്യനും ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി കഴിഞ്ഞു പോവില്ല. നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് ശാസ്ത്ര സാങ്കേതിക വിദ്യ അങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ എന്നാൽ പോലും ഇന്നും റസൂലിന്റെ ജീവിതം രേഖപ്പെടുത്തപ്പെട്ടതുപോലെ എല്ലാ മൈന്യൂട്ട് ഡീറ്റെയിൽസ് അടക്കം രേഖപ്പെടുത്തപ്പെട്ട ഒരു മനുഷ്യൻ കഴിഞ്ഞു പോയിട്ടില്ലെന്നല്ല, ഇനി വരാനിരിക്കുന്നില്ല. ആ രൂപത്തിൽ എല്ലാ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന്റെ അവിടുന്ന് ഇവിടുന്ന് ഏതെങ്കിലുമൊക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹദീസുകളൊക്കെ ഉണ്ട്, അത് സ്വഹീഹാണ്. ആ സ്വഹീഹായതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ ഹദീസുകളിൽ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഉസൂലുൽ ഹദീസിന്റെ ബേസിക്സ് ഒക്കെ വെച്ച് ഷറഹ് നമുക്ക് അവൈലബിൾ ആണ്, അത് പരിശോധിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ ഏതെങ്കിലും ഒരു യൂട്യൂബിൽ ഒരു ഷോർട്ട് കാണുമ്പോഴേക്ക് പടച്ചോനെ, എന്നിട്ട് അപ്പൊ തന്നെ ഗൂഗിൾ ചെയ്യുക, പടച്ചോനാ പറഞ്ഞത് ആ ഹദീസിൽ അവിടെ തന്നെ ഉണ്ട്, സുന്ന.കോമിൽ സ്വഹീഹാണെന്ന് പറയുന്നുണ്ട്, കഴിഞ്ഞല്ലോ കഥ. ഇങ്ങനെയല്ല, നമ്മൾ എന്ത് ചെയ്യണം, സോഴ്സ് എവിടെ നിന്നാണ് നമ്മൾ വിജ്ഞാനം എടുക്കുന്നത് എന്നതിന്റെ ആ സോഴ്സ് ക്ലിയർ ആക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇപ്പോൾ നമ്മൾക്ക് ബോധ്യപ്പെട്ടിട്ടായിരിക്കും എത്രമേൽ ദുർബലമാണ് ഈ ആളുകൾ കൊണ്ടുവരുന്ന ഓരോ കാര്യങ്ങൾ. അതിൻ്റെ നിജസ്ഥിതിയിലേക്ക് പ്രവേശിക്കുന്ന വേളയിൽ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനമുണ്ട്, ഒരു ആശ്വാസമുണ്ട്, ഇത് ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ ആയിരുന്നുവല്ലേ എന്ന് നമുക്ക് ബോധ്യപ്പെടാണ്. മാത്രമല്ല, ഈ വിമർശനങ്ങളെല്ലാം ഉന്നയിച്ചിട്ടും ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലിരുന്ന് സർവ്വ മീഡിയകൾ ഉപയോഗിച്ച് സർവ്വ ചാനലുകളിൽ കുത്തിയിരുന്ന് ആലോചിച്ചുണ്ടാക്കി വിമർശനങ്ങൾ നടത്തി ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇതാ തീരാൻ പോവാണ്, ഇനി അതിലേക്ക് ആളെ കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ മുമ്പിൽ നമുക്ക് ചില റിപ്പോർട്ടുകൾ, ചില സർവേകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, Muslims were the fastest growing religious group between 2010 and 2020. എന്താണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ ഏതു ഭാഗത്തും ഇസ്ലാമിന് വളർച്ചയാണ്. മുസ്ലിം സമുദായം അഭിമാനബോധത്തോടുകൂടെ മുന്നോട്ട് കുതിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചില ആൾക്കാർ പറയും, അതൊക്കെ ഇപ്പൊ പെറ്റുകൂട്ടിയിട്ടല്ലേ, അങ്ങനെ എണ്ണം തേക്കല്ലേ എന്നാണ്. ഒരു പഠനം കൂടെ നമുക്കിതിനോട് ചേർത്ത് കാണാൻ കഴിയും. ഇസ്ലാമിൽ ആ കുട്ടികൾ കൂടുതൽ ഉണ്ടാകുക എന്നുള്ളത് മോശപ്പെട്ട സംഗതിയൊന്നല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭിമാനം കൊള്ളുമെന്ന് പറഞ്ഞ ഒരു നിമിഷം നാളെ പരലോകത്തുണ്ട്. ഏറ്റവും കൂടുതൽ എൻ്റെ സമൂഹമാണ്, എൻ്റെ അനുയായികളാണ് എന്ന് അഭിമാനത്തോടുകൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ പരലോകത്ത് പറയുമെന്ന് പറഞ്ഞത് നമ്മളെക്കുറിച്ചാണ്. അതിൽപ്പെട്ടവരാണ് നമ്മൾ. ആ അഭിമാനത്തോടുകൂടെ തന്നെ നമുക്ക് നിൽക്കാം. എവിടെയും തലകുനിക്കേണ്ട ഗതികേട് നമുക്കില്ല. മാത്രമല്ല, ഇസ്ലാമിനകത്ത് നിന്നാണോ മറ്റേതെങ്കിലും മതങ്ങളിൽ നിന്നാണോ ഏറ്റവും കൂടുതൽ കൊഴിഞ്ഞുപോക്കുണ്ടാകുന്നത് എന്ന് നമ്മൾ പരിശോധിച്ചു നോക്കൂ. അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത് ഏറ്റവും കുറവ് ഇസ്ലാമിൽ നിന്നാണ് ആളുകൾ കൊഴിഞ്ഞുപോയത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഏത് രൂപത്തിലുള്ള വിമർശനങ്ങളുമായി ആര് കടന്നു വന്നാലും എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തിയാലും എവിടെ കയറിയിരുന്ന് വായ ഉപയോഗിച്ച് പറഞ്ഞു പറഞ്ഞ് ഇതിനങ്ങ് തീർത്തു കളയാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ചില വർത്തമാനങ്ങളുണ്ട് നമ്മളോട്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, നിങ്ങൾ നിങ്ങളുടെ വായ കൊണ്ട് പറഞ്ഞു പറഞ്ഞ് ഇതിനെ അങ്ങ് തീർത്തു കളയാം, ഊതിക്കെടുത്താമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ വല്ലാഹു മുതിമ്മു നൂരി, വല്ലാഹു മുതിമ്മു നൂരി, പടച്ചു തമ്പുരാൻ ഈ പ്രകാശത്തെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ, നിഷേധികളെ, സത്യനിഷേധികളെ, ബോധ്യപ്പെട്ടിട്ട് മാറി നിൽക്കുന്നവരെ, എവിടെയെങ്കിലും ഇരുന്ന് വിമർശനങ്ങൾ പറഞ്ഞുകൊണ്ട് ലാഭം കൊയ്യുന്നവരെ, എന്തെങ്കിലുമൊക്കെ സ്വാർത്ഥമായ ലാഭങ്ങൾ നേടുന്നവരെ നിങ്ങൾ എത്ര വെറുത്താലും പടച്ചു തമ്പുരാൻ ഇത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യുമെന്നാണ്. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി വലൗ കരിഹൽ മുശ്രിക്കൂൻ. തന്റെ പ്രവാചകനെ മാർഗദർശനമായി യഥാർത്ഥ മതവും നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുണ്ടെങ്കിൽ ആ ദീൻ ഇവിടെ നിലനിൽക്കും, എല്ലാത്തിനെയും അതിജയിക്കും. ആരെത്ര വെറുത്താലും ആരെത്ര വിമർശിച്ചാലും എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനമാണ്. അതുകൊണ്ട് അഭിമാന ബോധമുള്ളവരായി നമ്മൾ മുന്നോട്ട് പോവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു വാചകമുണ്ട്, സുമ്മ ഔറസ്നൽ കിതാബല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിന. ഈ സമൂഹത്തിൽ നിന്ന് തന്റെ അടിമകളിൽ നിന്ന് പടച്ച തമ്പുരാൻ തെരഞ്ഞെടുത്തവരാണ് നമ്മളെന്ന്, ഈ വിശുദ്ധ ഖുർആനിന്റെ അവകാശികളായി ബാക്കി വെച്ചത് നമ്മളെയാണ് എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അഭിമാന ബോധത്തോടുകൂടെ ഇസ്സത്തുള്ളവരായിക്കൊണ്ട് ഞാനൊരു മുസ്ലിമാണ്, എൻ്റെ വിശ്വാസവും എൻ്റെ കർമ്മങ്ങളും ഞാൻ നിർവഹിക്കുമ്പോൾ, എൻ്റെ ആചാരങ്ങളും എൻ്റെ ചിട്ടകളും ഞാൻ കൊണ്ടു നടക്കുമ്പോൾ എനിക്കതിൽ ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു മോശമായി തോന്നുന്നില്ല. ഞാനെല്ലാം അഭിമാനത്തോടുകൂടെ നിർവഹിക്കുമെന്ന് പറയാനുള്ള കരുത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
ഇത് മുസ്ലിങ്ങൾ അഭിമാനത്തോടു കൂടി പറയുമ്പോൾ പല ആളുകളും ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ മുസ്ലിങ്ങളുടെ ഈ ശരിതെറ്റുകൾ, കാരണം മുസ്ലിങ്ങൾ യാതൊരു തരത്തിലുള്ള വേവുകൾക്കും അടിയറവ് പറയാത്തവരാണ്. ഇവിടെ വലിയ രൂപത്തിലൊരു ഹിന്ദുത്വ വേവ് ഇവിടെ ഇന്ത്യയിൽ ആഞ്ഞടിക്കുമ്പോൾ ആ ഹിന്ദുത്വത്തിന് കീഴൊതുങ്ങിക്കൊണ്ട് ജീവിക്കാൻ ഇവിടെയുള്ള മുസ്ലിങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ് അവരെ വിറളി പിടിക്കുന്നത്. ലോകത്താകമാനം ഒരു ലിബറൽ വേവ് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ലിബറലാവുക, എല്ലാവരും എന്ത് ചെയ്യുക, മതത്തിന്റെ മൂല്യങ്ങളും മതത്തിന്റെ തത്വങ്ങളൊക്കെ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അവർക്കനുസരിച്ച് അവരുടെ ആശയങ്ങൾക്കനുസരിച്ച് ഒന്ന് ഒതുങ്ങിക്കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ മതവിശ്വാസികളായാലും കുഴപ്പമില്ല, ഞങ്ങളുടെ ലിബറലിസത്തെ അനുസരിച്ച് എന്ത് ചെയ്യണം, ഒന്ന് ഒതുങ്ങണം എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ പറയുന്നത് തയ്യാറല്ല എന്നാണ്. അതിന് ഞങ്ങൾക്ക് സാധ്യമല്ല. ഞങ്ങൾ ഞങ്ങളുടെ ആദർശമനുസരിച്ചുകൊണ്ട് അഭിമാനത്തോടുകൂടി വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്, അഥവാ ഞാൻ സമർപ്പിച്ചവനിൽപ്പെട്ടവനാണ്, ഞാൻ പടച്ചോനാണ് സമർപ്പിച്ചത്. വേറെ ഒരു ലിബറലിനും ഒരു ഹിന്ദുത്വ തീവ്രവാദിക്കും ഒരു സയണിസ്റ്റിനും ഞാൻ സമർപ്പിക്കാൻ അല്ലെങ്കിൽ ഞാൻ കീഴൊതുങ്ങാൻ തയ്യാറല്ല എന്ന് മുസ്ലിങ്ങൾ അഭിമാനത്തോടുകൂടി പ്രഖ്യാപിക്കുന്നതാണ് പല ആളുകളെയും വിറളി പിടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മുസ്ലിമിന്റെ ഒരു 1.5 മീറ്റർ തട്ടം ചില ആളുകളെ വിറളി പിടിപ്പിക്കുന്നത്. മുസ്ലിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ ഒരു ആണും പെണ്ണും തമ്മിൽ ഒരു മറ സ്വീകരിച്ചാൽ അത് പല ആളുകളെയും വിറളി പിടിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്ക് കൃത്യമായ അച്ചടക്കമുണ്ട്, കൃത്യമായ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ അതങ്ങനെയാണ്, അത് ശരിയല്ല, അത് പോരാ, അത് ഇന്നത്തെ കാലത്ത് പോരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളിൽ തന്നെ അപകർഷത ഉണ്ടാക്കാനാണ് പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിലൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ശരി, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരി തെറ്റുകൾ ശരിയല്ല, അല്ലെങ്കിൽ അത് 6-ാം നൂറ്റാണ്ടിലേതാണ്, അത് ഇന്നത്തെ കാലത്ത് യോജിച്ചതല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളുടെ സ്കെയിലിനെ ചോദ്യം ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെ? മുസ്ലിങ്ങൾക്ക് കൃത്യമായൊരു സ്കെയിലുണ്ട്. എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളതിന് ഒരു അളവുകോൽ മുസ്ലിങ്ങൾക്കുണ്ട്. ശരി, അത് ഔട്ട്ഡേറ്റഡ് ആണ്, അത് ഇന്നത്തെ കാലത്ത് അത്ര പോരാത്തതാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ ശരിക്കും ഒരു സ്കെയിൽ ശരിയല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ശരിയായ ഒരു സ്കെയിൽ കൊണ്ടുവരല്ലേ ചെയ്യേണ്ടത്? ഈ സ്കെയിൽ ശരിയല്ല, ഇതാണ് ഇസ്ലാം, ഇസ്ലാമിന്റെ ആ അളവുകോലുകൾ ശരിയല്ല എങ്കിൽ എന്താ ചെയ്യേണ്ടത്? കൃത്യമായ അളവുകോലുകൾ വെച്ച് മറ്റൊരു സ്കെയിൽ കൊണ്ടുവരാ വേണ്ടത്. പക്ഷേ അത് കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്നതോ പൊട്ടിപ്പൊളിഞ്ഞൊരു സ്കെയിലാണ്. ഒരു സ്കെയിലും ഇല്ലാതെ എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളതിന് ഒരു മാനദണ്ഡം ഇല്ലാത്ത ആൾക്കാരാണ് എന്ത് ചെയ്യുന്നത്? മുസ്ലിങ്ങളുടെ ശരി തെറ്റുകൾ, ആ അളവുകോലുകൾ ശരിയല്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വിമർശകരെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ വിമർശിച്ചോളൂ, നിങ്ങൾ ഇസ്ലാമിനെതിരെ 24 മണിക്കൂറും പണിയെടുത്തോളൂ, അതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാം വളരും, ഇസ്ലാം കൂടുതൽ ആളുകൾ സ്വീകരിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ നിങ്ങളത് ചെയ്തോളൂ. പക്ഷെ ചെയ്യുമ്പോൾ എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളതിനൊരു മാനദണ്ഡം കൊണ്ടുവരട്ടെ. മുസ്ലിങ്ങളെ പുരോഗമിച്ചിട്ടില്ല എന്നൊക്കെയാണ് പല ആൾക്കാരും പറയാ. മുസ്ലിങ്ങൾ പുരോഗമിക്കുന്നില്ല, അവരുടെ മൂല്യങ്ങളൊന്നും മാറുന്നില്ല, ഞങ്ങൾ എന്ത് വെച്ചിട്ടാണ് മാറ്റേണ്ടത്? അതാണ് ഞങ്ങൾ ചോദിച്ചത്, ഏതാണ് ആ സ്കെയില്, എന്ത് വെച്ചാണ് മുസ്ലിങ്ങൾ പുരോഗമിക്കേണ്ടത്? ഒരു ഉദാഹരണം മാത്രം എടുക്കാം. ഇപ്പോ ഒരു വലിയൊരു പുരോഗമനമാണ് ഈ സ്ക്രീനിൽ കാണുന്ന ഈ പുരോഗമനം.
മനുഷ്യന്മാർ പട്ടിയായി ഐഡന്റിഫൈ ചെയ്യാം. UK-യിലൊക്കെ 10,000-ത്തോളം ആളുകളുണ്ടെന്നാണ് പറഞ്ഞത്. പട്ടികളായി ഐഡന്റിഫൈ ചെയ്യുന്ന, ഏലിയൻസായി ഐഡന്റിഫൈ ചെയ്യുന്ന, അതിനുവേണ്ടി സർജറികൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഞങ്ങൾ പറയും, ഞങ്ങൾക്ക് ഈ പുരോഗമനം വേണ്ട, ഇതൊരു സ്കെയിലും ഇല്ലാത്ത, ഒരു മാനദണ്ഡം ഇല്ലാത്ത പുരോഗമനമാണ്. അപ്പൊ ചില ആൾക്കാർ പറയും, ഞങ്ങൾ അങ്ങനെയൊന്നും പറയുന്നില്ല. ശരി, എന്നാ പിന്നെ നിങ്ങൾ എന്താ പറയുന്നത്? എന്താണ് പുരോഗമനം? എന്താണ് ശരി? എന്താണ് ധാർമ്മികത? എന്താണ് സംസ്കാരം? അതിനൊരു മാനദണ്ഡം കൊണ്ടാ. ഇപ്പൊ അവർ പറയുന്ന ആണിന് പെണ്ണാവാന്ന് മാത്രമാണ്. വേറെ ചില ആൾക്കാർ മനുഷ്യന് പട്ടിയാവാന്നും പറയുന്നു. ഇത് ഏത് വെച്ചിട്ടാണ് ഇത് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയാൻ പറ്റുക? ആ മാനദണ്ഡം പറയാനില്ലാത്തവരാണ്, അങ്ങനെ ഒരു സ്കെയില് മുന്നോട്ട് വെക്കാനില്ലാത്തവരാണ് മുസ്ലിങ്ങളെ പരിഹസിക്കുകയും ഇസ്ലാമിനെ ആക്ഷേപിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് അതിലെ വലിയൊരു വിരോധാഭാസം. അതുകൊണ്ട് എല്ലാവരോടും അവസാനമായി കൊണ്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ രൂപത്തിൽ മുസ്ലിങ്ങളെ കുറിച്ച് ഇസ്ലാമിനെ കുറിച്ച് എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ആക്ഷേപം വരുന്നു അല്ലെങ്കിൽ ഒരു പരിഹാസം വരുന്നു എന്ന് കേൾക്കുമ്പോഴേക്ക് പടച്ചോനെ അവരൊക്കെ അങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്താപ്പ ചെയ്യുക, സോഷ്യൽ മീഡിയ തുറന്നാൽ പരിഹാസങ്ങളാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പിന്നോട്ട് പോകാനുള്ളവരല്ല, നട്ടെല്ല് നിവർത്തി ആദർശം പറയുന്നവർക്ക് ഉള്ളതാണ് വിമർശനങ്ങൾ. അവർ മാത്രമേ വിമർശനങ്ങൾ നേരിടേണ്ടി വരുള്ളൂ. എല്ലാത്തിനോടും കുനിഞ്ഞു നിന്ന് കൊടുത്ത് എല്ലാത്തിനും കീഴൊതുങ്ങി കൊടുക്കുന്നവരെ കുറിച്ച് ഒരാക്ഷേപം വരാൻ പോകുന്നില്ല, ഒരു വിമർശനവും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ ആദർശം എന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ പരമാവധി പരിശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്.